പൊന്നാരന്റെ പാത്തോ, നമ്മളൊരു സംഗതി കേട്ട് അത് ശരി തന്നെയാണാ? ഞാൻ പിന്നെ മറ്റുള്ളവർ പറഞ്ഞാലൊന്നും നമ്മൾ വിശ്വസിച്ചൂല, ഇജ്ജ് പറഞ്ഞാൽ തന്നെ നമ്മൾ വിശ്വസിച്ചുള്ളൂ. അല്ല, നമ്മൾ കേട്ടത് ശരി തന്നെയാണാ പാത്തുവോ?
പൊന്നാരന്റെ അയച്ചു ഇജ്ജ് എന്താണ് കേട്ടത്? ഇജ്ജ് അതിനെ പറ്റി പറയാതെ ഇജ്ജിപ്പൊ എന്താണ് ഞാൻ സംഗതി അറിഞ്ഞ് ഞാൻ സംഗതി അറിഞ്ഞ് എന്നിട്ട് ഇജ്ജ് ഇങ്ങനെ ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ കുറച്ചാലിപ്പൊ ഞാൻ അറിയോ? അങ്ങനെ ഇജ്ജ് പലേതും അറിഞ്ഞിട്ടുണ്ടാവും. ഇതിലിപ്പോ ഏതാന്ന് അറിഞ്ഞിട്ട് ഞാൻ ഇപ്പൊ എങ്ങനെ മറുപടി എനിക്ക് തരിക? അതുകൊണ്ട് ഇജ്ജ് കേട്ട കാര്യമുണ്ട് പറഞ്ഞോട്.
അത് അത് ഇജ്ജ് പറഞ്ഞത് ശരിയാണല്ലോ. കേട്ട കാര്യം ഞാനിപ്പോ എന്നോട് പറഞ്ഞാലല്ലോ ഇപ്പൊ ഇജ്ജ് അത് ഏതാന്ന് മ- ഇജ്ജ് പറഞ്ഞു തരുള്ളൂ. പൊന്നാരന്റെ ഇവിടെ ഞാൻ കേട്ടത് വേറെ ഒന്നല്ല, അന്റോടെ പതിനയ്യായിരം റുപ്യ ബില്ല് വന്നിക്കണ്, ഇജ്ജ് കെ സി ബിയിൽ ഇനി പോയി കിടന്നു ഉറങ്ങാണെന്നൊക്കെ പറഞ്ഞ്. അത് നാട്ടിൽ ഇനി പറഞ്ഞുണ്ടാക്കിയതാണോ അതോ ഇജ്ജ് പോണത് ശരി തന്നെ ആണോ?
അതിന്റെ റബ്ബേ, ഇജ്ജു അറിഞ്ഞപ്പ അത് എന്നാ ഇജ്ജ് കേട്ടത് ശരിയാണ്. പതിനേഴ് ഉറുപ്പ്യ ബില്ല് ഞമ്മോടെ വന്നിക്കണ്, അന്റോടെ വന്നത് പത്തും. ഏ എന്ത് ഒലക്കമ്മ പുണ്ണാക്കാൻ ഇവിടെ പതിനായിരം ഉറുപ്പ്യ വന്നിക്കണത്? ഈ മാസത്തെ ചെലവിന്റെ പൈസ തരുന്ന തന്നെ ആകെ ഇരുപതിനായിരം ഉറുപ്പ്യാണ്. അതിനിപ്പോ ഈ മാസം ഞാൻ കെ സി ബിന് കേണ്ട കൊടുത്തിട്ടുണ്ടെങ്കിലേ ഒരു മാസം ഞങ്ങക്ക് കഴിഞ്ഞു പോണ്ടേ? എത്ര പള്ളുണ്ട് കഴിഞ്ഞു പോവാന്? ഇവിടെ തരുന്നവർക്കൊക്കെ കണക്കുണ്ടാവും, ചെലവാക്കണവർക്കല്ലേ അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അതുകൊണ്ട് അന്തിമ തീരുമാനം എടുക്കാൻ ഞാൻ ഏതായാലും കെ സി ബിക്ക് പോവുകയാണ്. ഇജുണ്ടെങ്കിൽ പോരാ, എന്നാ ഒരു തീരുമാനാവും.
ആ ആ അപ്പൊ ഞമ്മൾ കേട്ടത് ശരി തന്നെയാണല്ലേ? എന്റെ പോലെ അന്റോടെ എന്താ പതിനയ്യായിരം റുപ്യ വന്നിക്കണ്, ഇന്ത്യയോടെ പത്തായിരം റുപ്യ വന്നിട്ടുള്ളൂ. ആ ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. ഗൾഫിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു കണക്കും കാര്യങ്ങളും ഉണ്ടാവും. ഇവിടെ നാട്ടിൽ നമ്മൾ ചെലവാക്കുമ്പോ അതിനുള്ള ഇതും ഉണ്ടാവും. എത്താ സാധനത്തിന്റെ ഒക്കെ വില? ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. പതിനായിരം റുപ്യ കെ സി ബിയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്താ ചെലവിനുണ്ടാവുക? എത്ര ആൾക്കാരാണ് ഇവിടെ കഴിഞ്ഞു പോവാനുള്ളത്? ആ ആ അങ്ങനെ തീരുമാനം ഇപ്പൊ ഞമ്മക്ക് ഉണ്ടാക്കണല്ലോ. ഏതായാലും ഇജ്ജ് പോകണ്ടെങ്കിൽ ഞാനും വരുന്നുണ്ട്. ഇച്ച് പത്തായിരം റുപ്യ ഒന്നും ഇന്നെ കൊണ്ട് കജ്ജൂല. അത് ഞാനിതിപ്പോ എന്താ അളക്കാൻ പറ്റുക, അത് എന്താ അടക്കാൻ പറ്റുക എന്ന് വിചാരിച്ച് ഞാനും കുത്തറക്കേന്. ഏതായാലും ഇന്നെ കൊണ്ട് കജ്ജൂല ഇവളെ പത്തായിരം റുപ്യ. എന്നോട് പറയും എന്റെ ചെറുക്കനും ആകെ ഇരുപതിനായിരം റുപ്യ ആയിക്കോളൂ. അതിൽ പത്തായിരം റുപ്യ കെ സി ബിക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പത്തായിരം റുപ്യ ഒരു മാസം എങ്ങനെ കഴിഞ്ഞുകൂടാ? അത് മാത്രമല്ല സ്കൂളിൽ ഇനി എന്തൊക്കെ സാധനങ്ങൾ വാങ്ങണം മക്കൾക്ക്, ബാഗും കോളം ചട്ടി പാത്രം എത്തൊക്കെ വാങ്ങണം. ഇനി ഇതിനൊക്കെ ഈ പത്തായിരം റുപ്യ തന്നാൽ എത്തപ്പം ഞാൻ കാട്ടുക? അപ്പൊ എന്റെ റബ്ബേ, വല്ലാത്തൊരു തലവേദനയായി. അതുകൊണ്ട് പത്തോ ഞാനും ഉണ്ട് കേട്ടോ, ഇജ്ജ് ഇന്നെ കൊണ്ടോട്ടാ.
പൊന്നാരന്റെ ആഴ്ച ഞാൻ ആരെയും കൊണ്ടുപോകില്ല. ഇന്റെ പിന്നാലെ വരുന്നവർക്ക് വരാം, അല്ലാണ്ട് ആ ഒരു ഇങ്ങൊരു വരി ഇജ്ജിണ്ട് പോരെ, ഇത് ഞമ്മളെ കൂടെ പോരി എന്ന് പറഞ്ഞിട്ട് ഞാൻ ആരും താങ്ങി പിടിച്ച് കൊണ്ടുപോകില്ല. ഇന്റെ പിന്നാലെ വരുന്നവർക്ക് വരാം, അത്ര തന്നെ ഉള്ളൂ. ഞാൻ ഏതായാലും ഈ ഒരു വേഷത്തിൽ തന്നെ നമ്മൾ പോണുള്ളൂ, മാറ്റമൊന്നുമില്ല. അന്തിമ തീരുമാനം എടുത്തിട്ട് തന്നെ ഞാൻ അവിടുന്ന് കെ സി ബി നീച്ച് പോരുള്ളൂ. അല്ല ഒരു തീരുമാനം കിട്ടണില്ലെങ്കിൽ അവിടെ തന്നെ ഞാൻ കൊടുക്കും. ഞാൻ ഇന്നടുത്ത കളി പാത്തിന്റെ അടുത്ത് ഒരു കളി നടക്കൂല. അതുകൊണ്ട് നമ്മൾ ഇപ്പൊ തന്നെ പോവുകയാണ്.
എന്നെ പത്ത് ഞമ്മളുണ്ട്, ഇജ്ജ് ഇന്നെ കൊണ്ടുപോകൂലെന്ന് ഇജ്ജ് പറയല്ലേ. ഇള ഞാനുണ്ട് എന്റെ കൂടെ. ഏതായാലും ഞാൻ ഈ കോളത്തിലില്ല. ഞാൻ ഏതായാലും ഒരു അപായം എടുത്ത് കേട്ടാ. ഒരു മനുഷ്യന്മാരുടെ ഇടയ്ക്ക് പോവാൻ ഈ മാക്സി ഇട്ടിട്ടാ പോണത് എന്നെ കൊണ്ട് കജ്ജൂല, എനിക്ക് അത് പറ്റുള്ളൂ. പൊന്നാരന്റെ ബള, ഞാൻ ഏതായാലും പെരെ പോയിട്ട് അപായം എടുത്തിട്ട് എളുപ്പം വരാം. ഇജ്ജ് അവിടെ നിക്കട്ടോ.
ആ ഇജ്ജ് അബായും സാരിയൊക്കെ ചിറ്റിട്ട് എളുപ്പമുണ്ട് പോരാ. ഞാനേ ഞാൻ കുറച്ചും കൂടി കാക്കുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളുണ്ട് പോവും. ഇജ്ജ് എളുപ്പം ചെല്ലേ.
ഞാൻ പത്ത് ഞമ്മൾ എളുപ്പം വരാം, അവിടെ നിക്കേ.
ആ ആയിക്കോട്ടെ.
നീ ഇപ്പൊ പറഞ്ഞോളെ സാരിയും അബായൊക്കെ വലിച്ചു കയറ്റുമ്പോ എത്ര പോരെ നേരമാവോ റബ്ബേ. ഏതായാലും അവിടെ പോയി നിന്ന് തീരുമാനം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇവിടെ നീച്ചു പോരുള്ളൂ. അതല്ല കഥ. ഒരു തോന്നിയ രീതി രണ്ട് വരട്ടുണ്ടെങ്കിൽ എത്തപ്പ കട്ട നമ്മള് ആകെ കട്ടത്തിലാവും. ഉം നടക്കൂല. ഈ മാസം ചെലവിന്റെ പൈസ ഇനിയിപ്പൊ അടുത്ത മാസം കിട്ടുള്ളൂ. ഈ മാസം എന്തൊക്കെ കാര്യങ്ങൾ കഴിച്ചു കൂട്ടാനുള്ളതാണ്. അതിന് പോരാ സ്കൂളും തുറക്കണം, ചട്ടിയും പാത്രം ഒലക്കി മൂടി എന്റെ അമ്മ എന്തൊക്കെ ഒലക്കന്റെ മൂട് വാങ്ങാനുള്ളതാണ്. ഈ ബാക്കി പതിനയ്യായിരം റുപ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇരുപതിനായിരം റുപ്യക്ക് എത്ര ഒലക്ക കിട്ടുണ്ടാവുക? ആ അതിന് അന്തിമ തീരുമാനം ഉണ്ടാക്കി നമ്മൾ അവിടെ നീച്ചു പോരുള്ളൂ കേട്ടോ മക്കളെ. അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കണ്ട് ചെയ്തോളൂ കേട്ടോ. തീരെ സുഖമില്ലേ നമുക്ക്. ഒന്നാമത് പല്ലുവേദന, രണ്ടാമത് നമുക്ക് തലവേദന കേട്ടോ. അപ്പൊ കഴിയണ രീതിയിൽ വീഡിയോ എടുത്തു തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ ആയി തരുമെന്ന് നമ്മളെ വീഡിയോസ് ഒന്ന് ആരും കാണാൻ ശ്രമിക്കണേ. ഇഷ്ടപ്പെടുന്ന ഞാൻ തോന്നണ അറിയില്ല എന്താണ്. എന്തായാലും ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സുഖമില്ലാത്തതുകൊണ്ട് കേട്ടോ ഇങ്ങനൊക്കെ ഒരു തട്ടി മുട്ടിയ ഒരു വീഡിയോ എടുക്കണത്. ഇൻഷാല്ലാ എൻ്റെ അസുഖങ്ങൾക്കും പെട്ടെന്ന് മാറാൻ നിങ്ങൾക്കൊന്നും ഓർക്കൊണ്ട് കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.